Hi hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലങ്ങൾക്കും ഉള്ള ഒരൊറ്റ പരിഹാരമായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ധൈര്യമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ പ്രോഡക്റ്റാണ്. നമ്മളിപ്പോൾ നന്നായിട്ട് ഇപ്പോഴും എൻക്വയറിയും സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീണ്ടും നമുക്കത് ചെയ്യേണ്ടതായിട്ട് വരുന്ന അവസ്ഥയിലാണ്. കാരണം നമ്മുടെ സ്റ്റോക്ക് തീർന്നു. അപ്പം നമ്മൾ വീണ്ടും അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓൾ സ്കിൻ ടൈപ്പിന് ഇത് ഉപയോഗിക്കാന്നുള്ളതാണ്. അതുപോലെ സ്കിന്നിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും, പാടുകളായിക്കോട്ടെ, ഡാർക്ക് സ്പോട്ട്സ് ആയിക്കോട്ടെ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ആയിക്കൊള്ളട്ടെ, കരിവാളിപ്പ് ആയിക്കൊള്ളട്ടെ, Pigmentation ആയിക്കൊള്ളട്ടെ, അതേപോലെ സ്കിന്നിന് കുറച്ച് ഇരുണ്ട കളറാണ്, നിറം വർദ്ധിക്കണം, അതുപോലെ സ്കിൻ നന്നായിട്ട് ഗ്ലോയി ആവും. അതായത് നമ്മൾ ഈ വെണ്ണ പോലെയുള്ളൊരു അഴകെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വെണ്ണ പോലെ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്, ഗ്ലോ, മിനുസം, അതൊക്കെയാണ്. പിന്നെ ക്ലിയർ അല്ലേ? അപ്പം അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ടോപ്പ് പ്യുവർ വൈറ്റ് ആയിട്ടുള്ളൊരു കളറ് അത്രയല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. ആ സ്കിന്നിൻ്റെ ഒരു നല്ല ഷെയ്ഡ്, ഏറ്റവും കൂടിയ ഷെയ്ഡ് എന്നല്ല ഉദ്ദേശിക്കണത്. അത് ഒരു ഘടകമാണ് എങ്കിൽ കൂടി ആ അല്ലേ വെണ്ണ നമുക്ക് നല്ല സോഫ്റ്റാണ്, സ്മൂത്താണ്, നല്ല എന്താ പറയുക, നല്ലൊരു ഗ്ലോവിങ് ആണ്. അപ്പം അങ്ങനെ എന്താ പറയുക, ഒരു നമുക്ക് പറയാനൊരു വാക്കുകളില്ല, അത്രയും നല്ലൊരു സ്കിന്നിനെയാണ് നമ്മൾ വെണ്ണ പോലൊരു അഴക് എന്നൊക്കെ പറയാം. അതങ്ങ് ഒഴുകി പോകും, കൈ വെച്ചാൽ അങ്ങ് പൊക്കോളൂ അല്ലേ നമ്മുടെ കൈ. അപ്പം അതേപോലത്തെ ഒരു സൗന്ദര്യം. അപ്പം അങ്ങനെയൊക്കെ ആവാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റാണിത്. നമ്മുടെ ഉള്ള ഷെയ്ഡിന് വർദ്ധിക്കുക എന്ന് മാത്രമല്ല കേട്ടോ, അതിന് നന്നായിട്ട് തിളക്കമുള്ളതും മിനുസമാർന്നതും സ്മൂത്തായിട്ടൊക്കെ ഒരു അതിന് ആ ഒരു സ്കിൻ എന്ന് പറഞ്ഞൊരു പ്രത്യേകതയാണത് കാണുമ്പോൾ. അപ്പം അങ്ങനെയുള്ളൊരു സ്കിന്നാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പം ഒരുപാട് പേർക്ക് ഇന്നില്ലാത്ത കാര്യമാണ് നമ്മുടെ സ്കിന്നിലേക്ക് എന്തെങ്കിലും നമ്മുടെ സ്കിന്നിന് ഗ്ലോവിങ് ആവാനായിട്ട് എന്താ വേണം, ഹൈഡ്രേഷൻ വേണം. അതിനുള്ള കാര്യങ്ങൾ ചെയ്യാത്തതാണ് ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണം. ഡ്രൈ ആവുന്നതും ഒരു ജാതി ഡ്രൈ പോലെ ഇരിക്കുന്നതും തിളക്കം നഷ്ടപ്പെടുന്നതൊക്കെ അതാണ്. അപ്പം അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഞാൻ ഈ പറയുന്ന ഈ ഒറ്റ കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പം നമ്മുടെ നിങ്ങൾക്കറിയാം, നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. അറിയാലോ, ഒരു സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെ രംഗത്ത് ഇപ്പം എന്തൊക്കെയുണ്ടോ ആ ഐറ്റമൊക്കെ നമുക്കുണ്ട്. പുതിയ പ്രോഡക്റ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്, കാത്തിരിക്കുക കേട്ടോ. അതിനൊക്കെ പണിപ്പുരയിലാണ്. ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്തെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനാണ് നമ്മൾ ഈ ചെയ്യണതൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്, നമ്മുടെ സ്കിന്നിന് ഒരു പ്രോബ്ലം കൂടാത്ത, ഒരു പ്രോബ്ലം വരാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, അതിനെ ദോഷമായി ബാധിക്കാത്ത കാര്യങ്ങൾ, അതല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതാണ് കേട്ടോ. അല്ലാണ്ട് ഒരു കാര്യം മാറാനായിട്ട് തേക്കുമ്പോൾ പിന്നെ അടുത്തൊരു സംഭവം ഉണ്ടാകരുത്. നമുക്കത് മാറിയില്ലേലും എന്ത് വേണം, സ്കിന്നിന് ഗുണകരമായിരിക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്നല്ലേ, daily 2 drops നിങ്ങൾ അപ്ലൈ ചെയ്താൽ ഒരു 3 മാസം 2 മാസമൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് അറിയാൻ സാധിക്കും. പിന്നെ നിങ്ങളത് യൂസ് ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട്. നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ലതാണത്. അതുകൊണ്ട് മാക്സിമം അത് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലാണ് അതിൻ്റെ ഒരു ഫലം കിട്ടുക. അപ്പോൾ നമ്മുടെ കുങ്കുമാതി തൈലത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. കുങ്കുമാതി തൈലം, അതിലൊരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് 2 വീഡിയോ ഇട്ടിട്ടുണ്ട്, 2ഓ 3ഓ വീഡിയോ കുങ്കുമാതി തൈലത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഞാനീ പറയണത്. അപ്പോൾ കാണാത്തവർ പോയിട്ട് കാണാം. അതിൻ്റെ ഒരു കുറച്ച് ക്ലിപ്സൊക്കെ അതിൽ അടങ്ങിയിരിക്കുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളുടെ ക്ലിപ്സ് ഇട്ടിട്ടുണ്ട്. നമുക്കത് വലിയൊരു പ്രോസസ്സാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. അതുകൊണ്ട് തന്നെ നമുക്കത് ഫുൾ വീഡിയോ ഇടാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് എനിക്കത് ഇടയിലോ കുറച്ച് നേരങ്ങളോ അല്ലെങ്കിൽ അത് പാകപ്പെടുത്തി എടുക്കാനായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒരുക്കി വയ്ക്കുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ചെറിയ ചെറിയ എടുക്കാൻ പറ്റുമ്പോൾ എടുത്തുള്ള ചെറിയ ചെറിയ ക്ലിപ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുങ്കുമാതി തൈലം എല്ലാവർക്കും ഉപയോഗിക്കാവോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉപയോഗിക്കാം. മുഖക്കുരു വരെ മാറ്റുന്നതാണ്. നമ്മളിപ്പോൾ എണ്ണ യൂസ് ചെയ്താൽ കുരു വരുമെന്ന് പറയും. പക്ഷെ ഇതിലടങ്ങിയിരിക്കുന്ന പ്രോപ്പർട്ടീസൊക്കെ കുരുവിനെ അകറ്റാനും കുരു മാറ്റാനുണ്ട്, Pigmentation മാറാനുണ്ട്, സ്കിൻ നന്നായിട്ട് തിളക്കം, നമുക്ക് വേണ്ട സ്കിന്നിന് ആവശ്യമായൊരു മോയ്സ്ചറൈസ് നൽകാനായിട്ട് സാധിക്കുന്നതാണിത്. അപ്പം നൈറ്റ് ആണ് ഏറ്റവും നല്ലത് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഓവർനൈറ്റ് വേണമെന്നൊന്നുമില്ല, 1 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾ ഇട്ടതിന് ശേഷം കഴുകി കളയാം. ഓവർനൈറ്റ് ഇട്ട് കിടക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഓയിലി സ്കിന്നുകാർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞങ്ങൾക്കിത് ഓയിലാണല്ലോ, അപ്പം ഇത് ഉപയോഗിക്കാൻ പാടുമോ? അപ്പോൾ ഓയിൽ സ്കിന്നുകാർ സമയം ടൈം ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെക്കേണ്ട ടൈം കുറയ്ക്കുക. അതായത് ഒരു അരമണിക്കൂറിനുള്ളിൽ മതി, അതിനാളും കൂടാൻ പാടില്ല. ഒരു 20 മിനിറ്റ് ആയാലും പ്രശ്നമില്ല കേട്ടോ. അത്രയും അങ്ങനെ നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കും സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇന്ന് ഇതിപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ഇടയിലൊരു നേരിട്ട് വീഡിയോ എടുത്തിട്ട് എനിക്കിപ്പോൾ ടൈമില്ലാന്നേ, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വരാത്തത്. നമ്മൾ അപ്പോൾ ഓർഡർ പാക്കിങ് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളായിട്ട് ഞാൻ കാണിക്കുമ്പോൾ നമുക്ക് വോയിസ് ഓവർ എപ്പോൾ വേണമെങ്കിൽ കൊടുക്കാമല്ലോ, നേരിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എഡിറ്റിങ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിൻ്റെ സമയത്തിന് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്ന പോലെ തന്നെ നിങ്ങളിത് എടുക്കൂ. അപ്പോൾ കുങ്കുമാദി തൈലത്തിനൊക്കെ ഒത്തിരി ഓർഡർ ഉണ്ട്. ഞാൻ ജനുവരി രണ്ടാമത്തെ ആഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ ഈ ഡിസംബറിലത്തെ നവംബർ കഴിഞ്ഞിട്ടുണ്ട്, ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബറിലത്തെ ഞാൻ ഫുള്ളാക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുങ്കുമാദി തൈലത്തിന് ഇന്ന് മുതൽ ഓർഡർ ചെയ്യുന്നവർക്ക് ഈ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ എത്തുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് മുതൽ ഓർഡർ ചെയ്യുന്നവർക്ക് ഞാൻ പറയാം കേട്ടോ എന്നാണ് ഡിസ്പാച്ച് ആവാന്ന്. അതനുസരിച്ച് അത് നിങ്ങൾ അത് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. അത്രയും വൈകിയ കുഴപ്പമില്ല എന്നുള്ളവർക്ക് മാത്രം ബുക്ക് ചെയ്താൽ മതി. കാരണം എനിക്ക് ഇനിയും അത് രണ്ടാമത് ഉണ്ടാക്കണം. അപ്പം അതിന് കുറച്ച് ടൈമുണ്ട്, നമുക്ക് ടൈം വേണം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെയും കുറേ പ്രൊഡക്ഷനുകൾ നമ്മുടെ ഐറ്റമുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴും നമ്മുടെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നല്ല ഉപകാരപ്രദമായ കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സ് കൊടുക്കാറുണ്ട് കേട്ടോ. സ്വന്തം ബ്രാൻഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്, പറയണം. അപ്പം നമ്മൾ നമ്മുടെ സ്റ്റിക്കറൊന്നും ഒട്ടിക്കത്തില്ല. അങ്ങനെ കുറേ പേര് റീസെല്ലേഴ്സ് റോ മെറ്റീരിയൽസ് എടുക്കുന്നവർ ഒക്കെ ഈ പറഞ്ഞ പോലെ റോ മെറ്റീരിയൽസ് ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നവർക്കും പെട്ടെന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്ട്സ് ആണ് നമ്മുടെ സ്കിന്നിന് പ്രശ്നം വരരുത്. പ്രശ്നം വരാതിരിക്കാനായിട്ടുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank God. എല്ലാവർക്കും നന്ദി. ബൈ.